പാലക്കാട് 46കാരിയുടെ ദുരൂഹമരണം കൊലപാതകമെന്ന് പോലീസ്. വണ്ടിത്താവളം സ്വദേശി സുബ്ബയ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെയാണ് ആക്രി പെറുക്കുന്ന സ്ത്രീയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. പ്രതി 46കാരിയെ ലൈംഗികമായി ഉപദ്രവിച്ചെന്നും കണ്ടെത്തലുണ്ട്. ശ്രീജിത്ത് ശ്രീകുമാരൻ പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നു. ശ്രീജിത്ത്, എന്തൊക്കെയാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
ഉന്മേഷ, പാലക്കാട് നഗരത്തിലും മറ്റും ആക്രി പെറുക്കി വിറ്റ് ജീവിക്കുന്ന സ്ത്രീയാണ്. ഈ സ്ത്രീയാണ് കഴിഞ്ഞ ദിവസം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. ഈ സുബ്ബയ്യൻ തന്നെയായിരുന്നു ആശുപത്രിയിലേക്ക് ഈ സ്ത്രീയെ കൊണ്ടുവന്നത്. വീണ് മരിച്ചു കിടക്കുന്നു എന്നായിരുന്നു സുബ്ബയ്യൻ അറിയിച്ചിരുന്നത്. വണ്ടിത്താവളം സ്വദേശിയാണ് സുബ്ബയ്യൻ. പക്ഷേ പോലീസിന് ചെറിയ സംശയം തോന്നി. തുടർന്ന് പോസ്റ്റ്മോർട്ടം ഇൻക്വസ്റ്റും നടത്തിയപ്പോൾ ശരീരത്തിൽ മുറിവുകൾ കണ്ടെത്തിയിരുന്നു. അതൊരു പിടിവലിയുടെയും അതുപോലെ തന്നെ ലൈംഗികാതിക്രമം നടന്നതിന്റെയും തെളിവ് പോലീസിന് പ്രാഥമിക ലഭിച്ചു. തുടർന്നാണ് ഈ സുബ്ബയ്യനെ വിശദമായി ചോദ്യം ചെയ്യുന്നത്. അതിൽ നിന്നാണ് കൊലപാതകമെന്ന് പോലീസ് ഉറപ്പിക്കുന്നത്. ഇന്ന് പോസ്റ്റ്മോർട്ടം കൂടി നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയായതോടുകൂടി അതിൽ ഇത്തരത്തിൽ കഴുത്ത് ഞെരിച്ച തരത്തിലാണ് മൃതദേഹം ഉണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സുബ്ബയ്യനെ പോലീസ് ഇന്നലെ തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അല്പസമയം മുൻപാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇയാൾ വണ്ടിത്താവളം സ്വദേശിയാണ്. ഇയാൾ വീട്ടിലേക്കൊന്നും പോകാതെ പാലക്കാട് നഗരത്തിലും മറ്റും ചുറ്റിക്കറങ്ങുന്ന ആളാണെന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമികമായ വിവരം.
ശരി.
എന്തായാലും ഇയാളെ നാളെ തന്നെ റിമാൻഡ് ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഉന്മേഷം.
ശ്രീജിത്ത് ശ്രീകുമാരനാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.